നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ ദീപ നിശാന്ത് കവിത മോഷ്ടിച്ചുവെന്ന് ആരോപണം. ശ്രദ്ധേയനായ യുവകവി എസ് കലേഷിന്റെ അങ്ങനെയിരിക്കെ മരിച്ചുപോയ ഞാൻ എന്ന കവിതയാണ് കോപ്പിയടിച്ച് ചെറിയ മാറ്റങ്ങൾ വരുത്തി. അങ്ങനെയിരിക്കെ എന്ന പേരിൽ കോളേജ് അധ്യാപക സംഘടനയായ AKPCTAയുടെ ഹൗസ് മാഗസീനിലാണ് പ്രസിദ്ധീകരിച്ചത് എന്നാണ് വാർത്തകൾ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യുവകവി s.kalesh തന്നെ കവിത മോഷണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കലേഷ് പറയുന്നത് ഇങ്ങനെ: ദീപ നിശാന്തിനെ പോലൊരാൾ എൻ്റെ കവിത മോഷ്ടിച്ച് ചെറിയ മാറ്റങ്ങൾ വരുത്തി അവരുടെ പേരിൽ പ്രസിദ്ധീകരിച്ചതിൽ വിഷമമുണ്ട്. എൻ്റെ ഒരു സംശയം അത് ആരോ അവർക്കെതിരെ ഉപയോഗിച്ചതെന്നായിരുന്നു. പക്ഷേ അവർ അതിനെക്കുറിച്ച് അറിഞ്ഞു എന്ന് ബോധ്യമായപ്പോൾ ആകെ ആശങ്കയായിരുന്നു. അങ്ങനെ ചെയ്തെങ്കിൽ വളരെ മോശമാണ്. അവർ എൻ്റെ കവിതയിലെ പുരുഷവീക്ഷണം സ്ത്രീയുടേതാക്കി മാറ്റിയിട്ടുണ്ട്. അത്ര വ്യത്യാസമേ ഉള്ളൂ. ഞാൻ 2011 ബ്ലോഗിൽ പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം അത് മാധ്യമം ആഴ്ച പതിപ്പിൽ വന്നു. ഇപ്പോൾ അത് ശബ്ദമഹാസമുദ്രം എന്ന സമാഹാരത്തിൽ ചേർത്തിട്ടുണ്ട്. ഈ കവിതയാണ് മോഷണം പോയത്. എന്നാൽ ദീപ നിശാന്ത് ഇതുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ദീപയുടെ വിശദീകരണം ഇങ്ങനെയാണ്: കവിത മോഷ്ടിച്ചവൾ എന്നൊരു തസ്തിക കൂടി ഇന്ന് പുതുതായി ലഭിച്ചിട്ടുണ്ട്. s.kalesh മുൻപെഴുതിയ ഒരു കവിത ഞാൻ മോഷ്ടിച്ചു പ്രസിദ്ധീകരിച്ചു എന്നാണ് ഒരുപാട് പേർ ആർത്തു വിളിക്കുന്നത്. കിട്ടിയ സന്ദർഭം മുതലാക്കി മുൻപേ മുതലേ എൻ്റെ നിലപാടുകളിൽ അമർഷമുള്ളവരും ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. അവസരം മുതലാക്കി ആർപ്പ് വിളിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഒരു സർവീസ് മാസികയുടെ താളിൽ ഒരു കവിത മോഷ്ടിച്ച് നൽകി എഴുത്തുകാരിയാകാൻ മോഹിക്കുന്ന ഒരാളാണ് ഞാനെന്ന് വിശ്വസിക്കുന്നവർ അങ്ങനെ വിശ്വസിക്കുക, ദീപ നിശാന്ത് പറയുന്നു. ഏറ്റവും പ്രധാനം ദീപ പറയുന്ന ഈ വാക്കുകളാണ്. ചില എഴുത്തുകൾക്ക് പുറകിലെ വൈകാരിക പരിസരങ്ങളെ നമുക്ക് അക്കമിട്ട് നിരത്തി തെളിയിക്കാനാകില്ല. അതായത് ദീപയുടെ വിശദീകരണത്തിൽ അവ്യക്തതകളുണ്ട്. എസ്.കലേഷിന്റെ കവിതയിലെ അതേ വസ്തുതകൾ കോപ്പിയടിക്കാതെ എങ്ങനെ തൻ്റെ കവിതയിൽ ആവർത്തിച്ചു വന്നു എന്ന് കൃത്യമായി ദീപ നിശാന്ത് പറയുന്നില്ല. എന്തായാലും വിവാദം കത്തുകയാണ്. മറ്റൊരാളുടെ കവിത സ്വന്തം പേരിൽ പ്രസിദ്ധീകരിച്ച് ദീപ നിശാന്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ പോലും ആക്ഷേപങ്ങൾ നിറയുന്നു. ഇത്രയും ദാരിദ്ര്യം സൊമാലിയയിൽ പോലുമില്ല ടീച്ചറെ എന്നുപോലും വിമർശനം വന്നിരിക്കുന്നു. എന്തായാലും മറ്റൊരാളുടെ സൃഷ്ടി ഇത്തരത്തിൽ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും അല്ലെങ്കിൽ അതിന് സാദൃശ്യമുള്ള കവിത എങ്ങനെ വന്നു എന്നും കൃത്യമായ വിശദീകരണം വേണം എന്ന വാദവും ഉയരുന്നു. കുട്ടികൾ കോപ്പിയടിച്ചാൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കാം, ടീച്ചർ കോപ്പിയടിച്ചാൽ എന്ത് ചെയ്യണമെന്നും ദീപ നിശാന്തിന്റെ വിമർശകർ ചോദിക്കുന്നു. News desk Karma News.